എക്സ്ക്യൂസ് മീ, ഹലോ, എൻ്റെ പേര് ലിംസൺ എന്നാണ്. ഫോട്ടോഗ്രാഫറാ, ഇൻസ്റ്റഗ്രാമിൽ റീൽസൊക്കെ ചെയ്യുന്നതാണ്. നിങ്ങൾ ഫോട്ടോ എടുക്കുന്നത് കണ്ടു, ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഫോട്ടോ എടുത്ത് തരണോ? കണ്ടുണ്ടോ റീൽസ്? അമ്പലത്തിൽ വന്നല്ലേ, എടുത്താലോ? എന്ത് പറയുന്നു?
നിന്റെ അടുത്ത് വേണ്ട.
രണ്ടുപേരും എടുക്കാം, അടിപൊളിയായിരിക്കും.
അയ്യോ വേണ്ട.
എടുത്ത് നോക്കാം അല്ലേ? എവിടെ വീട്? എവിടെയാ വീട്? എവിടെയാ?
എന്റെ വീട് കൊടകര, ഞങ്ങളുടെ വീട് കൊടകര.
അതെ, രണ്ടുപേരും റിലേറ്റീവ്സ് ആണോ?
അല്ല, എന്റെ മോളാണ്.
അമ്മ മോളാണ്. അതെ, അടിപൊളി. ശരി, അപ്പൊ രണ്ടുപേരും എടുത്തിരിക്കും. പേരെന്തായിരുന്നു അമ്മയുടെ പേരെന്താ?
കരിക.
സരിക. അടിപൊളി.
മിഥുന.
അതെ, അമ്മയുള്ള ഫോട്ടോ എടുത്ത് തുറന്ന് എന്നിട്ട് ശരിയായില്ല എന്ന് പറഞ്ഞു തോന്നുന്നു, ചീത്ത പറഞ്ഞേനെ. വാ രണ്ടുപേരും വാ,
അയ്യോ ഞാൻ
എടുത്തോക്കാം വാ അല്ലേ? അമ്മേനെ വിളിക്ക്. എന്ത് ചെയ്യണേ? വർക്ക് ചെയ്യുന്നുണ്ട് അമ്മ?
ഇല്ല, ഇപ്പൊ വർക്ക്.
പഠിക്കാണ് മോള്? പഠിക്കാണ്. ഓക്കെ, ഇല്ലേ? വാ, രണ്ടുപേരും എടുത്തിട്ട് പിന്നെ നമുക്ക് സിംഗിൾസ് അറിയാം. കുറച്ച് ഫോട്ടോ എടുക്കുള്ളൂ ആകെ. ആ വഴിയില്ല നിൽക്കട്ടാ. ബാഗ് ഇവിടെ വെച്ചോ, വരുമ്പോ ബാഗ് ഉണ്ടാവില്ലാവോ? ബാഗ് നോക്കിയോളെ. വാ, കൊടകരയാണല്ലോ വീട്. വീഡിയോസ് കണ്ടുണ്ടോ?
ഞാൻ
ആ, എൻ്റെ വീട് അന്തിക്കാടാണ്, അന്തിക്കാട്. ഞാൻ
ബാഗ് വെച്ചിട്ട് പെറുക്കി
നമുക്ക് നോക്കടയ്ക്ക. ഞാൻ ഓടി ഓടി ഓടിച്ച് പിടിച്ചോളാം. നല്ല എടുത്തുണ്ടായ രണ്ടുപേര് വഴിയുടെ സെന്ററിൽ നിന്നാൽ മതി. ആ ലൈറ്റ് കാണുന്ന സ്ഥലം കണ്ടോ, വെളിച്ചുള്ളത്. ആദ്യം പോണ്
ആ എനിക്ക് ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ചെല്ലു. ഇവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന്. ഇനി പോലെ അമ്മയുടെ മേത്ത് ഇങ്ങനെ കൈ വെച്ച് പറ്റോ? അമ്മ എങ്ങനെ? ആ, ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്ന്. വടി പോലല്ല, വടി പോലല്ല, ആ ഒന്ന് ചാരി നിൽക്കൂല ഇങ്ങനെ. അറിയില്ലേ? അതാണ് ഞാൻ പറഞ്ഞു തരുന്നു. ഇല്ല, നോക്കിയേ,
വേണ്ട.
എന്നാലും വർക്ക് ചെയ്യണം. ആ
ആ കുഴപ്പമില്ല. ആ ഇതില് കൊള്ള ലക്ഷണല്ല.
ഓക്കെ. ഇനി അമ്മ
അയ്യോ എന്റെ വേണ്ട കൊച്ചൻ.
വേണ്ടേ? ജസ്റ്റ് അമ്മ ഇവിടെ ഇരുന്നാ മതി. ആ, അമ്മ പിന്നെ എങ്ങനെ ഇരുന്നാലും ഭംഗിയാ. അതെ, ചിരിച്ചേ, ചിരിച്ച് ചിരിക്കുക, പോട്ടെ, ചിരിച്ച് ചിരിച്ചിരിക്കി. ഓക്കെ ശരി. എൻ്റെ ഐഡിയ അറിയോ അയാൾക്ക്? അതിലേക്കൊരു മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ ഫോട്ടോ അയച്ചു തരാം കേട്ടാ. പേരൊന്ന് ടൈപ്പ് ചെയ്താൽ മതി. സരിക
അല്ല, ഇവളുടെ നിൽക്കുന്ന.
മിഥുന, സരിക മിഥുന എന്ന് അമ്മ മോളൊന്ന് ടൈപ്പ് ചെയ്തോ, അപ്പോൾ ഓർമ്മ വരല്ലോ.
നിങ്ങൾ വീട് എവിടെയാ?
എൻ്റെ അന്തിക്കാട്.
അന്തിക്കാട്.
ആ
സന്തോഷം.
ശരി, അപ്പോൾ കാണാം. Thank you.
വാനോളം പറന്നുയർന്ന് പരകെ പടർന്നുണർന്ന്, വാനോളം പറന്നുയർന്ന് പരകെ പടർന്നുണർന്ന്, അകമേ നേരുള്ള മനവുമായി സ്വയമേ തീയായി വളരു നീ. അരികെ അറിവിന്റെ നിറവുമായി എന്റമ്മ സൂപ്പറാ. ചിറകായി പാറു നീ പറവയായി വിരിയൂ വാടാത്ത കനവുമായി. അരികെ ചേലുള്ള ചിരിയുമായി എന്റമ്മ സൂപ്പറാ.